Hi, hello, welcome back. നമ്മുടെ കണ്ണൂരുകാരുടെ സ്പെഷ്യൽ സൽക്കാരത്തിലും നോമ്പ് തുറയിലൊക്കെ മുന്നിൽ നിൽക്കുന്ന ഉന്നക്കായുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നത്. സോ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒട്ടും ലാഗടിക്കാതെ വീഡിയോയിലേക്ക് കടക്കാം. അതിനായി ഞാൻ കുറച്ച് പഴം എടുത്തിട്ടുണ്ട്. അധികം പഴുപ്പില്ലാത്ത പഴമാണ് വേണ്ടത്. അതൊക്കെ രണ്ട് പീസാക്കി മുറിച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ ഇഡ്ഡലി പാത്രം ഉണ്ടല്ലോ, അതിലിട്ട് ആവിയായിട്ട് വേവിക്കുക. വേവിച്ച് കഴിഞ്ഞാൽ അത് ചൂടോടെ തന്നെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് തൊലി കളയണേ. ശേഷം അത് രണ്ട് പീസാക്കി മുറിച്ച് അതിൻ്റെ ഉള്ളിലെ കറുത്ത കുരു പോലത്തെ സാധനം ഉണ്ടല്ലോ, അത് കളയുക. എന്നിട്ട് വേറൊരു പാത്രത്തിൽ ഇടണേ. ഇത് സാധാരണ മിക്സിയിലോ ഗ്രൈൻഡറിലൊക്കെ ഇട്ടാണ് അരച്ചെടുക്കുന്നത്. പക്ഷേ ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചപ്പാത്തിക്കോലുണ്ടല്ലോ, അത് വെച്ചിട്ട് അതിനെ ഇടിച്ച് ശരിയാക്കലാണ് കേട്ടോ. അങ്ങനെ ഇതാ പഴമൊക്കെ നന്നായി കുഴഞ്ഞ് വന്ന് കിട്ടിയാൽ അത് ചപ്പാത്തിക്കൊക്കെ കുഴച്ച് വെക്കുന്ന പോലെ കുഴച്ചൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കണേ. ശേഷം അത് ചേർക്കാൻ വേണ്ട പണ്ടം ഉണ്ടാക്കണ്ടേ, അതിനായി ഞാനൊരു തേങ്ങ എടുത്ത് ചിരവുന്നുണ്ട്. ശേഷം അതിൽ ഒരു 5-6 ഏലക്കായി, പിന്നെ അരക്കപ്പ് പഞ്ചസാര, കുറച്ച് വെളിച്ചെണ്ണ എന്നിവ ചേർത്ത് മിക്സാക്കുന്നുണ്ട്. ശേഷം ഒരു പാത്രം ഗ്യാസിൽ വെച്ച് ഈ തേങ്ങയൊക്കെ അതിലിട്ട് പണ്ടമാക്കി മാറ്റുന്നുണ്ട് കേട്ടോ. പണ്ടമാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ലോ ഫ്ലെയിമിൽ തീ വെക്കുക എന്നതാണ്. ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ച് തീ തേങ്ങയൊക്കെ അതിലിട്ടാൽ തേങ്ങ എന്താ പറയുക, കരിഞ്ഞു പോവുമേ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ ശേഷം എന്താ കുഴച്ച് വെച്ച പഴത്തിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഒരു ബോൾ പോലെ ഉരുട്ടി പിന്നെ കയ്യിൽ വെച്ചിട്ട് പരത്തി അതിലേക്ക് പണ്ടം ചേർത്ത് വെച്ച് രണ്ട് ഭാഗവും പ്രസ് ചെയ്യുക. എന്നിട്ടത് ഉരുട്ടി ഷേപ്പ് ചെയ്തെടുക്കണേ. അങ്ങനെ എല്ലാം അതേപോലെ പറഞ്ഞ പോലെ ഷേപ്പ് ചെയ്തെടുത്തിട്ട് നമ്മൾ ഓയിലിലോ വെളിച്ചെണ്ണയിലോ പിന്നെ ഇട്ടിട്ട് പൊരിച്ചെടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ, ഓയിലാണെങ്കിൽ ഓയിൽ, അങ്ങനെ അതിലിട്ടിട്ട് പൊരിച്ചെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ എന്താ പറയുക കണ്ണൂരുകാരുടെ സ്പെഷ്യൽ എന്ന് പറയുന്ന ഈ ഉന്നക്കായുടെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വേഗം തന്നെ വരാം. അതുവരേക്കും ബായ്.